വൈകുന്നേരം ആകുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞു കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിപ്പെണ്ണിൻ്റെ കുട്ടിയും പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ കളിച്ചാൻ വേണ്ടിയിട്ട്. കുഞ്ഞുട്ടി കുഞ്ഞുട്ടി, ഇതാ കുഞ്ഞിപ്പെണ്ണാണ് ഓടി വരുന്നത് വിളിച്ചുമ്പോൾ. കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി ഒളിഞ്ഞ് നിൽക്കണേ. ഏ ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട്ടിനുള്ളിൽ ചിക്കു ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കു ഹയാ, ചിക്കു എവിടെ? ഇതാ വരുന്നു ചിക്കു. യൂണിഫോം മാറ്റി വെച്ചിട്ടില്ല നമ്മുടെ ചിക്കു മദ്രസയ്ക്ക് പോയിട്ട് വന്നാണ് കേട്ടാ. അല്ലേ ചിക്കുവേ? ഇതേ ചിക്കു എങ്ങനെ ഡാൻസ് കളിക്കുക? അവിടെ നിന്നിട്ട് ഏതാണ് ആടാട് ആടാട് കളിക്ക്, പാടിയിട്ട് പാടിയിട്ട് കളിക്ക്.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടിക്കളിക്കുമ്പോൾ അമ്മ വാർമുക്കി കെട്ടുമ്പോൾ ആടിക്കളിക്കുമ്പോൾ അമ്മ വാർമുക്കി കെട്ടുമ്പോൾ
ആടാട് ആടാട്.
വക്ക വക്ക വക്കല്ലേ? ആ ഡാൻസ് ഹായക്കുട്ടിയും ചിക്കും കൂടി നന്നായി കളിക്കും.
ചിക്കു ആയിക്കുട്ടി നന്നായിട്ട് ആ പാട്ടിന് ഡാൻസ് കളിക്കുമോ?
വക്ക വക്ക
ഒന്ന് പാടി കളിക്കുന്ന നോക്കട്ടെ രണ്ടാളും കൂടെ.
ഇവൾക്കില്ല ഉഷാറില്ല.
അത് കുഴപ്പമില്ല.
അവള് ഉഷാറിൽ കളിച്ചോളും. ഉഷാറിൽ കളിക്കുക ആയിക്കുട്ടി, നീ കുറ്റം പറയാൻ പാടില്ല കേട്ടോ. ആയക്കുട്ടി ഉഷാറിൽ കളിക്കൂ കേട്ടോ. ആ കളിക്കേ.
തുടങ്ങല്ലേ?
ഞാൻ വലിക്കാം.
ആ
തുടങ്ങാം.
പാട്ട് പാടാ ആദ്യം. ആ പാട്ടില്ലാണ്ട് എങ്ങനെ ഡാൻസ് കളിക്കണേ? അത് നിന്റെ മറ്റേ ഫോൺ എടുത്തിട്ട് പാട്ട് വെക്കേല്ലേ?
അപ്പൊ മറ്റേത് വരില്ലേ?
കോപ്പിറൈറ്റ്. ഈ പാട്ട് എല്ലാവരും എടുത്ത് കളിക്കുന്നതല്ലേ? ഏ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം അല്ലേ ആയിക്കുട്ടി? ആ
താത്തിരി പുത്തിരി കൽപ്പിച്ച കേൾക്കുന്ന തേന നിൽക്കുന്ന ലാവ് എല്ലാവരും ചുടല പുട്ടേ പുന്ന ലാവ് നിൽക്കുന്ന ഓള് ലാവോളരെ ലാവോളരെ ഉത്സവത്തോടി നിന്നോളരെ.
വക്ക വക്കാലോ?
ഏ
വക്ക വക്ക.
വക്ക വക്ക കളിക്കാൻ പോണം കേട്ടോ. നമ്മുടെ ചിക്കു നമ്മുടെ വീട്ടിലെ നമ്മുടെ പൂന്തോട്ടമൊക്കെ ചു ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹായക്കുട്ടിയാണ്, ഹായക്കുട്ടിയാണ്.
അപ്പോൾ നമുക്ക് ഓണം ആകുമ്പത്തിന് പൂക്കാനുള്ള ചെണ്ട് മല്ലി ഒരു അഞ്ചാറ് ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ ചിക്കു?
ഇത് കണ്ടോ?
ആ ആരുടെ പണിയാണ് ഇതൊക്കെ? ഈ വെച്ച് പിടിപ്പിക്കണത് ആരുടെ പണിയാണ്?
തുടങ്ങാ തുടങ്ങാ.
ഉമ്മ. ആ ചിക്കു അപ്പുറത്തേക്ക്.
നിക്ക് നിക്ക് ചിക്കു.
ആ
അപ്പൊ ചിക്കു അല്ലേ വിളിക്കണം? അപ്പൊ അപ്പുറത്ത് നിക്കണം.
ആ കളിക്ക് കളിക്ക്.
Ready steady go.
ഇന്നലെ നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്താണ് കേട്ടോ. അപ്പോൾ സമയത്തുണ്ട് കറക്റ്റ് ഈ പാട്ടൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. നമ്മുടെ ചിക്കുവിനെ ആയക്കുട്ടനെ കളിക്കാൻ വിളിക്കുമ്പോൾ തന്നെ അവൾ ഉഷാറിൽ കളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് പരാതിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമ്മൾ നമ്മുടെ ആയക്കുട്ടിയെ എങ്ങനെയെങ്കിലൊക്കെ മാനേജ് ചെയ്തോളും പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയാലേ ആ പാട്ടൊക്കെ വെച്ച് കളിച്ചപ്പോൾ ഒരു പ്രാവശ്യം കളിച്ചപ്പോഴുണ്ട് അതൊന്നും അവൾക്ക് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാം മുറി വീണ്ടും പാട്ട് വെക്കാൻ പറഞ്ഞിട്ട് വീണ്ടും കളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കു ആണെങ്കിൽ വെച്ചാൽ നല്ല ഉഷാറാണ്. അവൾക്ക് അവളങ്ങനെയാണ്. അവളുടെ ഓരോ പാട്ടുകൾ അവൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനവൾക്ക് കളിച്ചാലേ അവൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഈ ഒരു നമ്മുടെ സാമിനാമിന ആ പാട്ടാണ് കേട്ടോ അത് വെച്ചിട്ട് കളിക്കണത്.
അപ്പോൾ നന്നായി കളിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ കോപ്പിറൈറ്റ് വന്നു എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഇതിപ്പോൾ അത് വീണ്ടും അതേ പാട്ട് വെച്ച് നമ്മൾ ആ ഭാഗം മാത്രം കളഞ്ഞിട്ട് അപ്പോൾ വോയിസ് കൊടുക്കേണ്ടി വന്നു കേട്ടോ. കറക്റ്റ് പാട്ട് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾസൊക്കെ നന്നായി കളിക്കും കേട്ടോ. എൻ്റെ ചിക്കു ആണെങ്കിൽ വെച്ചാൽ അടിപൊളിയാണ് കളിക്കാനൊക്കെ. അയക്കുട്ടി ഉഷാറില്ലെങ്കിലും ഒന്ന് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം വീടൊക്കെ വൃത്തിയാക്കുന്ന സമയത്തില്ലേ ഈ മൺതൊട്ടീനെ അവിടെ നുന്തിക്കൊണ്ടെന്നാണ് കേട്ടോ. അവസാനം എന്തായെന്നറിയോ, ഇവിടെ എത്തുമ്പോഴത്തേന് ഇങ്ങനെ വിണ്ടു. ഇനി ഈ കയറ് കെട്ടിച്ചിരിക്കണം കേട്ടോ, വേറെ കയറ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ചുറ്റോട് ചുറ്റും കറക്റ്റ് റൗണ്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ പഴയ കാലത്തെ വെള്ളം ഒഴിച്ച് വെക്കണ തൊട്ടിയാണ് കേട്ടോ. ഇത്രയും കാലം വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നു. അപ്പം എൻ്റെ ഒരു ചെറിയ ബുദ്ധിക്ക് ഞാൻ അതിൽ നമ്മുടെ മഞ്ഞ കോളാമ്പീനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ഒരമ്മ നമുക്ക് വെറുതെ തന്നാണ് കേട്ടോ. അവർ കളയണ ചെടീനെ എടുത്ത് തന്നാണ്, വരുവാണെങ്കിൽ വന്നോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടി ശരിക്കുള്ളതിന് റേറ്റ് എത്ര ചോദിച്ചപ്പോഴേ എത്ര ഇരുന്നൂറ്റി എഴുപതാ അങ്ങനെ കണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഒരെണ്ണം തന്നു. എന്തായാലും വന്നു കേട്ടോ. നമ്മുടെ കോഴിയെ കാണാണ്ട് ആമ്പലെടുത്തിട്ട് കണ്ടില്ലേ വെച്ചപ്പോൾ നോക്ക് എത്രങ്ങാനം എന്താണ് ഇലകളാ വന്നിരിക്കണത് നോക്കിയേ. ഇനി അതിലും കൂടി ഫ്ലവറിങ് ആവണ്ടുള്ളൂ. ഇതിൽ ഓൾറെഡി ഇതാ നിറച്ചും വന്നിട്ടുണ്ട് മുട്ടുകൾ. ഉള്ളിലൊരു മുട്ട റെഡിയായി നിൽക്കുന്നുണ്ട് വരാനായിട്ട്. ഇതാണ്ട് ഒരെണ്ണം വിരിയാറായിട്ടുണ്ട്. എത്ര പൂവ വിരിഞ്ഞു കഴിഞ്ഞതറിയോ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് കണ്ടില്ലേ, ആകെ ഉള്ളത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ ഇവിടുന്ന് ഈ മുറ്റം കാണുന്ന ഈ ഇത്രയേ ഉള്ളൂ. അവിടെ കാനലായതുകൊണ്ട് തന്നെ നമുക്കൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അവിടെ ഇതാ പേരയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ അതിപ്പോൾ തിന്നാൻ പറ്റില്ല. അതിലങ്ങനെ പുഴുക്കൾ വന്നിട്ട് ഒരു കുഞ്ഞു കായായിരിക്കുമ്പോൾ തന്നെ അത് പഴുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇഷ്ടംപോലെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മണി പ്ലാന്റൊക്കെ ഹാങ്ങിങ് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ പാമ്പ് വരുന്നതൊക്കെ പറഞ്ഞപ്പോൾ അത് അഴിച്ച് മാറ്റിയാണ് കേട്ടോ. ഇത് ഞാൻ പെയിൻറ്റിങ് ചെയ്തതാണ്. ഇനി മഴ കഴിഞ്ഞിട്ട് വേണം താഴേക്കുള്ള ആ ബ്ലൂ ഒക്കെ മാറ്റിയിട്ട് വേറെ കളർ കൊടുക്കാൻ കേട്ടോ. എൻ്റെ പണിയാണ് ഈ പെയിൻറ്റിങ്ങൊക്കെ. അപ്പം നമ്മുടെ ഒരു ജനൽ പോയിരിക്കുകയാണ് കേട്ടോ. ആർക്കും അറിയില്ല, ആരോടും പറയണ്ട. അപ്പോൾ നമ്മുടെ ഒരു ജനൽ പോയിരിക്കണം. നമ്മുടെ ലവ് ബേർഡ്സിന് ഫ്രണ്ടിലാണ് കേട്ടോ വെച്ചിരിക്കണം അവിടെ കൂടെ. ആദ്യം ഒരു കുഞ്ഞു കിളി കൂടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ലവ് ബേർഡ്സ് മാത്രം എന്തുണ്ട് ഫ്രീ ആയിട്ട് പറന്നുകൂടാ. അപ്പം ഞാനെന്താട്ടി കുറച്ച് പൈസ ചിലവായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ ബില്ലിങ്ങിനാ മറ്റേ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കയ്യോടക്കനെ അവർക്കുള്ള കൂട് ഞാൻ അടിച്ചു കൊടുത്തു. ഇത് പിന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇവിടെ കൊയ്യാക്ക മരത്തിൽ കൊണ്ടുവന്ന് തൂക്കിക്കണം കേട്ടോ. അതായത് പേരമരം. കൊയ്യാക്ക മരം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചോദിക്കും എന്താണ് ഈ കൊയ്യാക്ക മരം? നമ്മുടെ പേരമരം, അതിനെയാണ് കൊയ്യാക്ക മരം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇതാണ്ടില്ലേ, ഇതിൻ്റെ മേലൊരു സംഭവമുണ്ട്, വാട്ടർ ടാങ്ക്.
കാണുന്നുണ്ടോ വാട്ടർ ടാങ്ക്? അതിൻ്റെ ചുറ്റും കാണാത്ത ലെവലിലാണ് കേട്ടോ നമ്മുടെ വെറ്റിലകൾ കയറി നിൽക്കണത്. നിറച്ചും വെറ്റിലക്കൊടിയാണ് അതിൻ്റെ മേലേക്ക് പടർത്തിയിരിക്കുന്നത്. അതേമാതിരി നമ്മുടെ കോഴിയില്ലേ ആന്തൂറിയും ഫുള്ളും തിന്നുക. അപ്പോൾ അതിനെ കംപ്ലീറ്റ് എടുത്ത് മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ച ശേഷമാണ് ഇതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ തക്കുടു ഫുൾ ടൈം ഇപ്പോൾ കടയിലായത് കാരണം നമ്മുടെ തക്കുടു അതിൻ്റെ കണ്ണിൽ മാത്രം അത് കണ്ടിട്ടില്ല കേട്ടോ. ഈ ചെടികൾ അത്രയും മതിലിൻ്റെ മുകളിൽ കയറ്റിയിരിക്കണതിൻ്റെ ഒറ്റ കാരണം നമ്മുടെ കോഴിയാണ് കേട്ടോ. ഒരെണ്ണം താഴെ വെക്കാൻ പറ്റില്ല. താഴെ വെച്ച് കഴിഞ്ഞാൽ അപ്പം തിന്ന് തീർക്കും. എന്തോ ഭാഗ്യത്തിന് ഇതാണ്ട് ഈ ചെടീൻ്റെയൊക്കെ ഈ അവസ്ഥ കണ്ടില്ലേ. ഇതൊക്കെ നമ്മുടെ കോഴിയുടെ പണികളാണ് കേട്ടോ. അതേമാതിരി ഈ ചെടിയും നമ്മുടെ കോഴി ഇഷ്ടം പോലെ തിന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം എന്തോ അതിന് ഓർമ്മയില്ല, മറവി പറ്റി തോന്നണു. അതേപോലെ ഇതാണ്ടില്ലേ, ആകെയുള്ള അഞ്ച് സെൻറ്റിൽ ബാക്കി മൂന്നര സെൻറ്റും വീടാണ് നിൽക്കണത്. ഈ ഉള്ള സെൻറ്റിൽ ഇതാ സീതാരങ്ങ.
ഉമ്മ, ഇത് കാണിച്ചു കൊടുക്ക് പിടിക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതുണ്ടില്ലേ, ഇത് സീതാരങ്ങ. ഞാനിന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്ട്. ഇതെന്താണ് കാന്തത്തിലൊട്ടിച്ച് കളിക്കണം.
ബാ.
നാളെ സ്കൂളില്ലാത്തതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഇവിടെ
അത് കൊതുകല്ലേ?
പൊതു അവധി, ഇപ്പോൾ കൊതുകല്ലേന്ന്. ഇതാണ്ടില്ലേ സീതാരങ്ങ. ഓരോ ഭാഗത്തും ഓരോ പേരാണ് കേട്ടോ. നമ്മുടെ അവിടെ സീതാരങ്ങ എന്നാണ് പറയുക. അതേപോലെ ഒരു ചെറിയ കുഞ്ഞു നാരങ്ങ ചെടി നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ നമ്മളീ ഞാൻ അധികവും നഴ്സറിയിൽ നിന്നാണ് ചെടികൾ മേടിച്ച് വെക്കുക കേട്ടോ. അവിടെ പോണ സമയത്ത് ഓരോ ചെടികൾ കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്ഥലപരിമിതി കാരണം നമ്മൾ ഞാൻ അധികം മേടിക്കാൻ നിൽക്കില്ല. അപ്പോൾ ചെറുനാരങ്ങേൻ്റെ ചെടി കണ്ടപ്പോൾ എന്തായാലും വെച്ച് നോക്കാം, വരുമോ ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല, എന്നാലും വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് മേടിച്ച നാരങ്ങയുടെ ചെടിയാണ് കേട്ടോ. നാരങ്ങ ആണെങ്കിലോ ഇഷ്ടം പോലെ ഉണ്ടായി. അതും വലിയ വലിയ നാരങ്ങ. അത് സീഡ്ലെസ് ആണ് കേട്ടോ. ഇതിൽ ഇതിലധികം കുരുവില്ലാത്ത നാരങ്ങയാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായി. എന്തിനാണ് നമ്മൾ മേടിച്ച് മേടിച്ചതിലൊരു നഷ്ടം പറയാനില്ല. ചെടിക്കും ഒരു നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ എത്രയോ ആണ് ചെടിക്ക് റേറ്റ്. പക്ഷേ ഇഷ്ടം പോലെ ഉണ്ടായിട്ടാ. അതേപോലെ ഇനി എന്താണ് ഫ്രൂട്ട് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു മരം നാവിള് നാവിൾ മരമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നിർത്തിയത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ മരമാവുന്ന സമയത്ത് തന്നെ നമ്മുടെ അവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. ഒരു കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുമോ നോക്കാൻ വേണ്ടി പരീക്ഷണത്തിന് നിർത്തിയാണ്. എന്നിട്ട് അവസാനം പരീക്ഷണത്തിന് വലിയ കമ്പ് വെട്ടാൻ പോയി നോക്കണു, അവിടെ ഒരു പൊട്ട് പോലും പൊട്ടിക്കാൻ പറ്റണ അടുത്തൊന്നുമില്ല. അവസാനം എന്ത് ചെയ്തു, പൊട്ടിക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. പിന്നെ ഇത് നമ്മുടെ കടയിലെ ഫ്രീസറാണ് കേട്ടോ. അത് കേട് വന്നിട്ട് അവർ വെളിയിലിട്ടപ്പോൾ ഞാൻ അതിനെ ഉരുട്ടിപ്പൊക്കി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഇത് നമ്മുടെ കുളത്തിൽ നമ്മുടെ ആമക്കുട്ടനെ കൊണ്ടുപോയിട്ട് വിട്ടില്ലേ, ആ കുളത്തിൽ നിന്ന് പറിച്ചിട്ട് വന്ന ആമ്പലാണ് കേട്ടോ അത്. അപ്പോൾ ആമ്പൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ പൂവിടണമൊന്നുമില്ല കേട്ടോ. നിറച്ചും മീനുണ്ട്, പക്ഷെ കാണുന്നുണ്ടോയെന്ന് അറിയണ്ടായില്ല. നിറച്ചും ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ അതിൽ, നിറയെ മീനുണ്ട്.
കണ്ടില്ലേ, കാണുന്നുണ്ടോ? അങ്ങനെ നമ്മുടെ ഇവിടെ ആമ്പലിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇതാണ്ടില്ലേ ഒരു കാന്താരി മുളക് ഇടയിൽ കൂടെ വന്നിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ചാമ്പ, ഇത് ചാമ്പങ്ങ. ഇത് ഞാൻ പൊട്ടിയ ബക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാണ്. മാതള നാരങ്ങ. പക്ഷേ നമ്മുടെ വീട്ടിലൊന്നും പപ്പായ നിൽക്കണില്ല കേട്ടോ. എന്താ അവസ്ഥ എന്നറിയണില്ല. പപ്പായ നിർത്താൻ നോക്കുന്ന സമയത്ത് എങ്ങനെ നിർത്തിയാലും അത് ചീഞ്ഞു പോവാണ് കേട്ടോ. ആ മൂലയിലൊരു ഡ്രം വെച്ചിട്ടില്ലേ, അതെൻ്റെ ഒരു പരീക്ഷണത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ചപ്പും വേസ്റ്റുകളൊക്കെ അതിൽ നിറച്ചിട്ട് ഒരു ഒട്ടുമാവ് തൈ വെക്കണം പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ ആ ബക്ക അവിടുത്തെ ആ ഡ്രമ്മ്. ഇത് പിന്നെ നമ്മുടെ സപ്പോട്ട. അതേപോലെ നമ്മൾ തിന്നിട്ട് കളഞ്ഞ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് ഈ നിറച്ചും വളർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കണത്. അപ്പോൾ ഇത്രയും വളർന്നപ്പോൾ ഞാൻ കുറേ പൂക്കളിടുന്നുണ്ട്, പക്ഷെ ഒന്നും കായ്ക്കണില്ല. അവസാനം ഞാൻ പറഞ്ഞു മരത്തത് നമുക്ക് വെട്ടിക്കളയാമെന്ന്. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നോക്കുമ്പോണ്ട് ഒരു ഫാഷൻ ഫ്രൂട്ട് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്, ഒരു ഫ്രൂട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടുത്ത് നോക്കുമ്പോൾ ഇതാ അടുത്തത് ഇവിടെ നിൽക്കണം. അപ്പോൾ പിന്നെ തീരുമാനിച്ചു ഇനി എന്തായാലും വെട്ടണില്ല. പക്ഷേ എങ്കിൽ ഇത് പടർന്ന് നിൽക്കണതോ ഞാൻ കൊണ്ടുവന്ന് വെച്ച മുരിങ്ങ മരത്തിലാണ് പടർന്ന് നിൽക്കണത്. മുരിങ്ങ മരം മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുരിങ്ങയിലാണ് പടർന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോഴത്തേനും രണ്ടുപേര് എത്തി നോക്കുന്നുണ്ട്, എത്തിയും പാളിയിട്ടും. എവിടെ ഇതാണ്ടില്ലേ നമ്മുടെ മൊയൽക്കുട്ടന്മാർ. അവർക്കാണെങ്കിൽ ചോദിച്ചാൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ സന്തോഷമാണ് കേട്ടോ. നമ്മളൊക്കെ വാതിലൊക്കെ പോയി. ഇതാ അവരേ ഇതിൻ്റെ ഇതുവരെയും കടിച്ചു തിന്നു കഴിഞ്ഞാൽ മരത്തിൻ്റെയാണ് ആ വിജാഗിരിയൊക്കെ ഇളകിപ്പോയി. ഇനി ഇതിൽ കറക്റ്റ് ഇതേപോലത്തെ കമ്പിയുടെ തന്നെ അത് കൊടുക്കണം. ഇത് നമ്മുടെ മിച്ചു. ഇത് മിച്ചുവിന് മേടിച്ച പെണ്ണാണ് കേട്ടോ. പ്രസവിക്കും പ്രസവിക്കും പറഞ്ഞിട്ട് ലക്ഷണങ്ങൾ കാണുമ്പോൾ പ്രസവിക്കും തോന്നും, പക്ഷേങ്കിൽ പ്രസവിക്കാനൊന്നും ആയിട്ടില്ല ആള്. എനിക്കറിയില്ല എന്താ കുറേ ആയിട്ട് ഇതിങ്ങനെ ഇട്ടത് കൊണ്ടാണെന്നറിയില്ല, ബ്രീഡാവണില്ല. അപ്പം അങ്ങനെ നമ്മുടെ ചെടികൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെടികൾ കേട്ടോ. ഈ ഇതിലൊരിക്കലും പാഷൻ ഫ്രൂട്ട് ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. കൂടൊക്കെ അടച്ച് വെക്കട്ടെ, നമുക്കിതിൻ്റെ കൂട് ശരിക്കും ഒന്ന് ആക്കണം കേട്ടോ. ഇനി അടുത്ത വരുമാനം കിട്ടുമ്പോൾ വേണം കറക്റ്റായി കൂട് കെട്ടിയിട്ട് നല്ലൊരു അടിപൊളി കളറ് മുയലിനെ മേടിച്ച് വിടണം പറഞ്ഞിട്ടിരിക്കുകയാണ്. എത്ര വേണ്ട വെച്ച് കൊടുക്കും കേട്ടോ. അവസാനം എവിടെയും കാണുമ്പോൾ ഞാൻ തന്നെ മേടിച്ചിട്ട് വരും. ഇതാണ്ടില്ലേ ഇത്രങ്ങാനുണ്ടായിരിക്കണേ. ഒരു വാഴക്കൊല ഒളിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. ഈ വാഴയ്ക്കും ഉണ്ടൊരു കഥ. ഈ വാഴ ഇനി കായ്ക്കുവോ ഒടിഞ്ഞു കുത്തി വീഴുവോ എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളുടെ വീട്. ഈ വീട്ടിൽ ഇത്രയും ചെടികൾ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊട്ടി വെയിൽ മണ്ണിലേക്ക് വീഴില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. മുറ്റത്ത് മാത്രമാണ് നല്ല വെയിലുള്ളത്.
നമ്മുടെ വാഴയ്ക്കൊരു കഥ ഉണ്ട് പറഞ്ഞില്ലേ, വേറൊന്നുമല്ല കേട്ടാ. രണ്ടുപേരും ഇതാ വെളിയിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്, കളിക്കാൻ നോക്ക്. രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇതാ വാവേ, വാവ ഇവിടെ വാ, വാവ വരുന്നു നോക്ക്, വാവേ വിളിച്ചും വരുന്നു നോക്ക്. ആ വാഴയുണ്ടല്ലോ, ആ വാഴ എൻ്റെ ഇക്ക തോട്ടിൽ മണ്ണെടുക്കാൻ പോയ സമയത്ത് തോട്ടിൽ കൂടെ ഒഴുകി വന്നിട്ട് എനിക്ക് കൊണ്ടുവന്ന വാഴയാണ് കേട്ടാ. അതിന്ന് ഇഷ്ടം പോലെ പഴങ്ങൾ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. വാവ ഞാൻ എന്തോ കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് ഓടി വന്നിരിക്കുന്നുണ്ട്. എന്ത് വാവേ? ഇതാണ് നമ്മുടെ വാവച്ചക്കൻ. അമ്മയുടെ പാലുകൂടി മാറാത്ത വാവ എവിടെ ചോദിച്ചില്ലേ, ഇതേ എൻ്റെ വാവ. ഇപ്പോഴും പാൽ കുടിക്കുന്നുണ്ട്, ഒരു കുറവുമില്ല ഇനി. എല്ലാവരും മുറ്റത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ കളിക്കാനായിട്ട്. എവിടെ ബാ കുഞ്ഞോ, കുഞ്ഞൂട്ടിയേ കളിക്കുന്നു നോക്ക്. ഒരുപാട് വർഷത്തെ പ്രയത്നമുണ്ട് ഈ ചെടികളെന്ന് പറയുന്നത്. ഈ വീട്ടിൽ വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ള ഇതാണ് ചെടികൾ. ഒരുപാട് ചെടികൾ പോയി, ഒരുപാടെണ്ണം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ബുഷ് ചെടിയൊക്കെ വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ പൂച്ചെടികൾ മാത്രം വെക്കേണ്ട, പല പച്ചക്കറി വെക്കാൻ പറഞ്ഞ സമയത്ത് പച്ചക്കറീൻ്റെ വെണ്ടയ്ക്ക ചെടി മേടിച്ചിട്ട് ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അവസാനം ഒന്ന് രണ്ട് ചെടിയിലെ ഇലകൾ നിൽക്കുന്നില്ല, ബാക്കിയുള്ള ചെടികളത്തെ ഇലകൾ മുഴുവൻ നമ്മുടെ കോഴി കൊത്തി തിന്നിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. എങ്കിലും തണ്ടുണ്ട്, തണ്ടിന്ന് ഇലകൾ വരുന്നുണ്ട്, വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനും. അതേപോലെ തന്നെ നമ്മുടെ പൂക്കൾ കണ്ടില്ലേ, ബട്ടൺ റോസ്. എത്ര കണ്ടാലും ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ മാതിരി എൻ്റെ അമ്മ പറയും, എവിടെ പോയാലും ഒരു ചെടിയും തൂക്കി പിടിച്ചിട്ട് വരും വീട്ടിലേക്ക് വരുന്ന സമയത്ത്. ചെടികൾ, പക്ഷികൾ, മൃഗങ്ങൾ ഇവരെ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. അപ്പോൾ എൻ്റെ വീട് പുതുക്കി പണിയണ്ടേ, ഇന്നാളൊരു എ ആർ റഹ്മാൻ ലൈവിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട് പണിയണ്ടേ, എന്തിനാണ്, സൂപ്പറല്ലേ നമ്മുടെ വീട് കാണാൻ, അടിപൊളിയല്ലേ. ഇതുപോലത്തെ വീട് ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ വീട് ഇതുപോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ, സ്വർഗ്ഗമല്ലേ നമ്മുടെ വീട്. നോക്ക്, ഞാൻ എവിടെ ഉണ്ടോ അവിടെ ഇതേമാതിരി ചെടികളും പൂക്കളും പക്ഷികളും എല്ലാവരും നിറഞ്ഞിരിക്കും കേട്ടോ.